നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഏലംകുളം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സി സുകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം ഏലംകുളം എൽ ഡി എഫ് കമ്മിറ്റി ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ ശരിവെക്കുന്നുവെന്ന് എൻ സി പി നേതാവ് ഹംസ പാലൂർ. സ്ഥിരമായി പെരിന്തൽമണ്ണ താലൂക്ക് വികസന സമിതിയിൽ പങ്കെടുക്കുന്ന താൻ ഏലംകുളം മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാറില്ലെന്നും ഹംസ പാലൂർ വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു. അതേസമയം അഞ്ചു വർഷമായി തുടരുന്ന പെരിന്തൽമണ്ണ താലൂക്ക് വികസന സമിതിയിൽ ഒരു യോഗത്തിന് പോലും എത്താത്ത പഞ്ചായത്ത് പ്രതിനിധികളുമുണ്ട്.
അല്ല, ഈ താലൂക്ക് സഭ വികസന സമിതിയിൽ പങ്കെടുക്കേണ്ട ജനപ്രതിനിധികളെ, പ്രത്യേകിച്ച് ഈ പഞ്ചായത്തുകളിലെയും ഈ മുനിസിപ്പാലിറ്റിയുടെ അധികൃതരുണ്ട്. അവരൊക്കെ വളരെ ചുരുക്കം ചില മീറ്റിങ്ങുകൾക്കാണ് വന്നുപെട്ടിട്ടുള്ളത്. വന്നാൽ തന്നെ അത് കുറച്ചു നേരം ഇരുന്ന് അവർ പോകും. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, പതിനാറ് പഞ്ചായത്തുകൾ ഒരു മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ ഈ താലൂക്ക് വികസന സമിതിയിൽ പങ്കെടുക്കേണ്ട ജനപ്രതിനിധികൾ. പക്ഷെ അവരാരും തന്നെ കൃത്യമായിട്ട് ഇതിന് വരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ നേതാക്കൾ ആരോപിച്ച പോലെ അത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പലരെയും അത് ബാ- ബാധിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. നമ്മളൊരു കാര്യം പറഞ്ഞാൽ വളരെ നിസ്സാരമാക്കി തള്ളേണ്ട ഒരു കാര്യമല്ല ഈ താലൂക്ക് വികസന സമിതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്മാരെ പറ്റി തന്നെ എനിക്ക് പറയാനുള്ളത്, ഉദ്യോഗസ്ഥന്മാർ വന്നുള്ള പ്യൂണിനെ പോലും അത് പറഞ്ഞയച്ചിട്ട് ഇവിടുത്തെ ഈ താലൂക്ക് വികസന സമിതിയെ ഒരു നിസ്സാരവൽക്കരിക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ പഞ്ചായത്ത് ജനപ്രതിനിധികളും മറ്റ് ജനപ്രതിനിധികളൊക്കെ എം എൽ എമാർ അടക്കമുള്ള രണ്ട് എം എൽ എമാർ ഇതിൽ പങ്കെടുക്കണം. പക്ഷെ അവരടക്കമുള്ള ഈ സംഭവം ഇത് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, ഈ ജനപ്രതിനിധികൾ ടി എയുടെ കാര്യം പറഞ്ഞു. പ്രതിപക്ഷ അഹ് ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ നേതാക്കൾ ഒരു പക്ഷെ അത് ശരിയായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്ന് ആരും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ തട്ടിയെടുക്കാനുള്ള ഒരു കാര്യങ്ങൾ ഇവരൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തത്. എന്തായാലും ഈ പ്രവണത ശരിയല്ല, താലൂക്ക് സഭയെ നിസ്സാരവൽക്കരിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളും ശരിയല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഈ എൽ ഡി എഫ് ആരോപിച്ച ആരോപണം, താങ്കൾ വികസന സമിതിയിൽ നിരവധി തവണ പങ്കെടുക്കുന്ന ആളാണ്. അപ്പോ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ല എന്നാണോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥിരമായി ഈ വികസന സമിതിയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. വളരെ ചുരുക്കം ചില തവണകൾ മാത്രമേ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലത്തെ അപ്പൊ മറ്റു പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. ചുരുക്കം ചില മീറ്റിങ്ങുകൾക്ക് വരിക, അവർ പോവുക എന്നല്ലാതെ ഈ താലൂക്ക് സഭ വളരെ സീരിയസ് ആയി എടുക്കുന്ന, കാര്യക്ഷമമായി എടുക്കുന്ന ഒരു സംഭവം ഞാൻ ഇതുവരെ ഈ ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് കണ്ടിട്ടില്ല.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.